നമസ്കാരം, malayalammedia.live സ്വാഗതം. മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ പാർട്ടിയിൽ പടയൊരുക്കം ശക്തമാകുന്നു. ഒരു കാലത്ത് സിപിഎമ്മിൽ ശബ്ദങ്ങളൊന്നും ഉയർത്താതെ അടങ്ങിയിരുന്ന നേതാക്കളാണ് ഇപ്പോൾ പിണറായി വിജയനെതിരെ രംഗത്തെത്തുന്നത്. ഇന്ന് പാർട്ടിക്കെതിരെ ഉയരുന്ന ആരോപണങ്ങളും എന്നാൽ അതിന് മറുപടി പറയാത്ത മുഖ്യന്റെ നിശബ്ദതയും തെറ്റുകാരെ സംരക്ഷിക്കുന്ന പിണറായി വിജയന്റെ നിലപാടുമാണ് നേതാക്കളെ പോലും ഇപ്പോൾ ചൊടിപ്പിച്ചിരിക്കുന്നത്. പോളിറ്റ് ബ്യൂറോ അംഗം MA ബേബിയുടെ നേതൃത്വത്തിലാണ് പിണറായി വിരുദ്ധ ചേരിതിരിഞ്ഞ് ശക്തി പ്രാപിക്കുന്നത്. അതേസമയം ബേബി ചേരിയിലെ എടുത്തു പറയേണ്ട പ്രമുഖൻ മുൻ ധനകാര്യമന്ത്രി തോമസ് ഐസക്കാണ്. കൂടാതെ P Jayarajan, KK Shailaja, Swaraj എന്നിവരും ബേബി പക്ഷത്തോടൊപ്പമുണ്ട്. അതേസമയം മന്ത്രിമാരിൽ MB രാജേഷും P രാജീവും ബേബി ചേരിയോട് അടുത്തു കഴിഞ്ഞുവെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. കൂടാതെ എങ്ങോട്ട് വേണമെങ്കിലും ചായാമെന്ന അവസ്ഥയിലാണ് മുഖ്യന്റെ ചങ്കായ ധനമന്ത്രി KN ബാലഗോപാലിന്റെ അവസ്ഥയും. ഇതിനിടയിൽ CPMൽ പിടിമുറുക്കിയതിന് പിന്നാലെയാണ് PV അൻവറിന്റെ വെളിപ്പെടുത്തലും ഉണ്ടാകുന്നത്. അൻവർ പലതും വിഴുങ്ങിയെങ്കിലും തൃശൂർ പൂരം കലക്കിയത് ADGP Ajith കുമാറാണെന്ന വെളിപ്പെടുത്തൽ വൻ കൊടുങ്കാറ്റായി മാറുന്ന കാഴ്ചയാണ് കേരളം ഇപ്പോൾ കാണുന്നതും. ഇതിന് പിന്നാലെയായിരുന്നു RSS നേതാവ് ദത്താത്രേയ ഹൊസബാളെ ADGP Ajith Kumar സന്ദർശിച്ചത്. ഇത് പ്രതിപക്ഷ നേതാവ് VD സതീശനായിരുന്നു വെളിപ്പെടുത്തിയതും. പിണറായിക്ക് വേണ്ടിയാണ് ദത്താത്രേയയെ അജിത് കുമാർ കണ്ടതെന്ന് സതീശൻ തുറന്നടിച്ചെങ്കിലും പിണറായി മറുപടി പറയാതെ പതിവ് പോലെ തന്നെ മൗനം പൂണ്ടു. എന്നാൽ ദത്താത്രേയയെ കണ്ടെന്ന് അജിത് കുമാർ സമ്മതിച്ചതോടെ സർക്കാരും പാർട്ടിയും പ്രതിരോധത്തിലുമായി. BJPയും CPMും തമ്മിലുള്ള ഒത്തുകളി ചർച്ചയായിരുന്നെങ്കിലും തൃശൂർ പൂരം കലക്കാൻ ഇരുകൂട്ടരും ശ്രമിച്ചെന്ന ആരോപണം ജനരോക്ഷത്തിന് ഇടയാക്കുകയും ചെയ്തു. അതിനാൽ തന്നെ ഇപ്പോൾ പാർട്ടിയിലും മുന്നണിയിലും ഒറ്റപ്പെട്ട അവസ്ഥയിലാണ് മുഖ്യമന്ത്രി pinarayi vijayan. കാരണം ആഭ്യന്തര വകുപ്പിനെ ഉന്നമിട്ടുള്ള വെളിപ്പെടുത്തലുകളിൽ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മുഖ്യമന്ത്രി തന്നെ നടപടിയെടുക്കട്ടെ എന്ന നിലപാടിലാണ് പാർട്ടി. കൂടാതെ PB അംഗങ്ങളായ MA ബേബിയും A വിജയരാഘവനുമൊക്കെ തൃശൂർ ഒത്തുകളി വിവാദത്തിൽ പ്രതികരിച്ചെങ്കിലും ADGPയുടെ കാര്യത്തിൽ പ്രതിരോധത്തിന് മുതിർന്നിട്ടില്ല. അതിനാൽ തന്നെ RSS നേതാവുമായി നടത്തിയ കൂടിക്കാഴ്ചയുടെ കാര്യങ്ങളെല്ലാം മാറി മറിയുന്ന അവസ്ഥയാണ് ഇപ്പോഴുള്ളത്. AK Balan, Saji Cherian, MB Rajesh, PA Muhammad Riyas എന്നിവരൊഴികെ മറ്റ് മന്ത്രിമാരോ നേതാക്കളോ ആരും തന്നെ പ്രതികരണത്തിന് മുതിർന്നിട്ടില്ല എന്നതും ശ്രദ്ധേയമാണ്. RSS ADGP കൂടിക്കാഴ്ച ലഘൂകരിച്ചെന്ന വിമർശനമുണ്ടായപ്പോൾ അതിലൊക്കെ സർക്കാർ നടപടിയെടുക്കുമെന്നും പാർട്ടിയുമായി കൂടിച്ചേർക്കേണ്ടെന്നും വ്യക്തമാക്കി MV Govindan വിവാദങ്ങളുടെ ഉത്തരവാദിത്വവും പരിഹാരവുമൊക്കെ മുഖ്യമന്ത്രിയുടെ തലയിൽ വച്ചു. ഗൗരവമുള്ള പ്രശ്നങ്ങളിൽ നടപടി ആവശ്യപ്പെട്ട CPI ആവട്ടെ മുഖ്യമന്ത്രിയെ സംരക്ഷിച്ച് ഒരക്ഷരം ഉരിയാടിയിട്ടുമില്ല. കൂടാതെ പാർട്ടിയുടെ ഇന്നത്തെ പോക്കിൽ അമർഷവും പ്രതിഷേധവും പ്രകടിപ്പിച്ചുള്ള പോസ്റ്റുകളും CPM cyber ഗ്രൂപ്പുകളിലും നിറയുകയാണ്.